ഈ വെള്ളം അവിടെ വരുന്നോറും വെള്ളം അങ്ങ് താഴെ താഴല്ലേ പോകുന്നു.
എങ്ങനെ സംഭവിച്ചത്?
അത് വെള്ളം വന്നതിന് ആ മ- മ- നനവുകൊണ്ട് ഇതിന് ഭാരം ഒരുപാടില്ലയോ? ഇത്രയും നീളത്തിൽ എങ്ങനെ പറഞ്ഞാലും ഒരു ഇരുപത് ലോഡ് കല്ല് അതിന്റെ വെയിറ്റ് വരുന്നുണ്ടെങ്കിൽ മണ്ണങ്ങ് ഇതിന് പോകുന്നു.
ആ മഴ മഴ കൊണ്ടപ്പോഴാണ്.
ആ മഴവെള്ളം വന്നു നിൽക്കുന്ന ഈ കാനയിൽ അവിടെ മുതൽ വെള്ളം നിൽക്കുമായിരുന്നു ഇങ്ങോട്ട് റോഡ്.
അതില്ലാത്തല്ലയോ?
ഏ അതിനകത്തില്ല, കാനയ്ക്കകത്ത്.
അത് വെള്ളം നിൽക്കുക. കാനയിലെ വെള്ളം വന്ന് കിടക്കുക.
ആ, അത് അത് വെള്ളം മേപ്പോട്ടങ്ങ് പിടിക്കത്തില്ല. മണ്ണിനകത്ത് വെള്ളം മേ- മേ- മേലെ വരിക.
കാനയിലെ വെള്ളം മുങ്ങിയോണ്ടിരിക്കുകയല്ലേ?
വരിക.
അതായത് ഏരിയയിൽ വെള്ളം വന്നല്ല.
അത് വെള്ളിയിൽ നിന്ന് വന്നോ വന്നോണ്ടിരിക്കുമല്ലയോ അത് എപ്പോഴും. ഇന്നലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ മഴയാ. അന്നേരം മുതൽ ഈ ഒരുപോലെ പെയ്തോണ്ടിരിക്കുക.
അല്ല, ഞാൻ ചോദിക്കുന്നത് മേളിൽ നിന്ന് വന്ന് വീണല്ല, ഈ കാനയിലെ വെള്ളം മുങ്ങി വീണതാ.
ഇവിടെ മാത്രം മേളിൽ നിന്ന് വന്നത് ഇവിടെ മൊത്തം കൂടെ വീണതാ. ആ കരഞ്ഞ അവിടെ അടഞ്ഞു പോയത് കൊണ്ടാ ഇപ്പൊ നോക്കാത്തത്.
അത് എപ്പോഴാണ് സംഭവം?
എന്നാ ഒരു ഇപ്പൊ ആറ് മണിയല്ലായോ? ഒരു ഒരു അഞ്ചു മണിന്ന് കൂട്ടിക്കും. അത് ഒന്നും അപകടം ഉണ്ടായില്ലല്ലോ, അത് വലിയ വലിയ കാര്യം. എനിക്കതാ സന്തോഷം പോലെ.
വീട്ടിലുണ്ടായിരുന്നു.
ഞാൻ എന്റെ കാര്യം താഴെ ഞാൻ ഓടിയോ പറഞ്ഞു വരുന്നവരൊരു മോട്ടോർ സൈക്കിളുകാരൻ വരികയാണെങ്കിൽ ഇത് എന്താ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കാറുകാരൻ വരുക, ഇടിഞ്ഞു വരുന്ന കണ്ടാ അങ്ങോട്ട് ഇങ്ങനെ വെട്ടിക്കല്ലോ. അതല്ല, ഇപ്പൊ ഇവിടെ താഴും. ഇവിടെ പോയി ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ അവിടെ ഇപ്പൊ വണ്ടി താഴും.
പെട്ടെന്ന് ഇടിഞ്ഞ് വീഴുമായിരുന്നു.
ഏ ആ മൊത്തം കൂടെ ഇടിഞ്ഞങ്ങ് വീഴുമായിരുന്നു.
പെട്ടെന്ന് ഇടിഞ്ഞ് വീഴുമായിരുന്നു. വണ്ടി വല്ലതും പോകുന്നുണ്ടായിരുന്നോ?
അത് ഇതുപോലെ ആ വഴി എപ്പോഴും വണ്ടിയാ ഇവിടെ.
വേറെ പറ്റുന്നോ?
George Eesho, George Eesho, George Eesho, E S W.